ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമൻ narayaneeyam dasakam 36, slokam 3,4. ലബ്ധാം നായഗണശ്ചതുർദശവയാ ഗന്ധർവരാജേ മനാഗാസക്താം കില മാതരം പ്രതി പിതുഃ ക്രോധാകുലസ്യാജ്ഞയാ താദാജ്ഞാദികസോദരൈः സമമിമാം ഛിത്വാധ ശാന്താത് പിതുസ്തേഷാം ജീവനയോഗമാപിതവരം മാതാ ച തേ താദ്വരാൻ. പിത്രാ മാതൃമുദേസ്തവാഹൃതവിയദ്ധേനോർനിജാദാശ്രമാത് പ്രസ്ഥായാഥ ഭൃഗോർഗിരാ ഹിമഗിരാവാരാധ്യ ഗൗരീപതിം. ലബ്ധ്വാ തത്പരശും തദുക്തദനുജച്ഛേദി മഹാസ്ത്രാദികം പ്രാപ്തോ മിത്രമഥാകൃതവ്രണമുനിം പ്രാപ്യാഗമസ്വാശ്രമം. ലബ്ധാ ആമ്നായഗണഃ ചതുർദശ വയാ ലബ്ധാംനായഗണശ്ചതുർദശ വയാ ഗന്ധർവരാജേ മനാക് ആസക്താം മനാഗാസക്താം കില മാതരം പ്രതി പിതുഃ ക്രോധ ആകുലസ്യ ആജ്ഞയാ ക്രോധാകുലസ്യാജ്ഞയാ താത ആജ്ഞാതിക സോദരൈഃ താതാജ്ഞാതിക സോദരൈഃ സമം ഇമാം സമമിമാം ഛിത്വാ അഥ ഛിത്വാഥ ശാന്താത് പിതുഃ തേഷാം ജീവന യോഗം ആപിപഥ ജീവനയോഗമാപിപഥ വരം മാതാ ച തേ അദാത് വരം തേതാദ്വരാൻ. പിത്രാ മാതൃമുദേ സ്തവ ആഹൃത വിയത് ധേനോഃ നിജാത് ആശ്രമാത് സ്താവാഹൃതവിയോദ്ധേനോർനിജാദാശ്രമാത് പ്രസ്ഥായ അഥ പ്രസ്ഥായാഥ ഭൃഗോഃ ഗിരാ ഭൃഗോർഗിരാ ഹിമഗിരോ ആരാധ്യ ഹിമഗിരൗ ആരാധ്യ ഗൗരീപതിം ഹിമഗിരാവാരാധ്യ ഗൗരീപതിം ലബ്ധ്വാ തത് പരശും ലബ്ധ്വാ തത്പരശും തത് ഉക്തധനുജഛേദി തദുക്തധനുജച്ഛേദി മഹാ അസ്ത്രാദികം മഹാസ്ത്രാദികം പ്രാപ്തഃ മിത്രം അഥ അകൃത് വ്രണമുനിം മിത്രമഥ അകൃതവ്രണമുനിം പ്രാപ്യ അഗമഃ പ്രാപ്യാഗമ സ്വ ആശ്രമം സ്വാശ്രമം പദങ്ങൾ. ഹരേ കൃഷ്ണ. இந்த சின்ன வயசிலே പരശുരാമർ ചെയ്യപ്പെട്ട ഓരോ ലീലകളെ ആക്കും இந்த ശ്ലോകത്തിൽ ചൊല്ലിയിരിക്ക. ലബ്ധാംനായഗണഃ ചതുർദശ വയാഹ ത്വം. 14 വയസ്സ് മാത്രമിരിക്കത്തെ ചതുർദശ വയാഹ. ദശ ചൊന്ന 10, ചതു ചൊന്ന 4, ചതുർദശ ചൊന്ന 14. 14 വയസ്സ് പ്രായത്തിലേ വേദങ്ങളെല്ലാം പഠിച്ചുവിട്ടാരാ. അതുക്കപ്പുറം ഒരിക്കൽ എന്നാച്ചെന്ന രേണുകാദേവി പരശുരാമരോട് അമ്മ ജലമെടുக்கிறதுക്കാ വേണ്ടി ഗംഗയ്ക്ക് പോറാ. അങ്ക വെച്ച് അപ്സര സ്ത്രീകൾ കൂടെ ചിത്രരഥൻ ചൊല്ലപ്പെട്ട ഗന്ധർവരാജ ജലക്രീഡ പണിന്തിരിപ്പ. ഒരു നിമിഷ നേരത്തേക്ക് அந்த രേണുകാദേവി அந்த ചിത്രരഥനെ ഒന്ന് പാത്ത, അത്രതാ വന്നത്. അത് കഴിഞ്ഞിട്ട് അപ്പൊ അന്തൊന്ന് പാത്ത് കഴിഞ്ഞപ്പോഴേക്കും സമയം പോനത് തെരിയല്ലേ. പെട്ടെന്ന് ജ്ഞാപകം വന്ന് ധർമ്മപത്നിയാക്കുന്ന ജമദഗ്നി അങ്ങ പാത്തും തിരുപ്പർ അവർക്ക് ജലം വേണം. ഉടനെ അങ്ങനത്തെ ജലത്തെടുത്തത് ആശ്രമത്തേക്ക് പറ. ആശ്രമത്തേക്ക് വന്ന ഉടനെ ഇവർക്ക് തെളിഞ്ഞെടുത്തു തന്നോട് ധർമ്മപത്നിയാന ഇവൾ മനസാല വ്യഭിചാരം പണ്ണിന, തന്നോട് പുരുഷനെ അല്ലായിക്ക് പതിയെ അല്ലായിക്ക് ഇന്നൊരുത്താള് പാത്താനാലെ മാനസികமான വ്യഭിചാരമാക്കും. അപ്പൊ ജമദഗ്നിക്ക് ரொம்ப കോപം വന്നത്. അവർക്ക് 5 പുള്ളകളാക്കും. എന്താ 5 പുള്ളകളിൽ ഓരോരുത്താളെയാ കൂപ്പിടുற. கூப்பிட்டுட்டு சொல்கிற அம்மாவோட கழுத்தை கட் பண்ணணும் அப்படின்னு சொல்கிற.
അപ്പൊ അണ്ണാമാർ ഒവ്വൊരുത്തളും മാട്ടേം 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 ചൊല്ലി ചൊல்ற. കടശി പുള്ളൈ പരശുരാമന്റെ ചൊல்ற, നീ എനിക്ക് അമ്മാവോട് തലയെ കട്ട് പണണം அப்படின்னு പറഞ്ഞപ്പോൾ ഉടനെ ശരി ചൊല്ലിയിട്ട് പരശുരാമൻ കഴുത്ത കട്ട് പണി വിട്ടു. ഒരു അങ്ക സംശയമേ ഇല്ലേ, അപ്പ ചൊന്നത് ഞാൻ കേട്ടെ അത്ര. അപ്പോ അപ്പാരിക്ക ചൊന്ന இந்த അണ്ണാമാരെല്ലാം ഞാൻ ചൊന്നത്തെ കേൾക്കല്ലേ, അവളോടും തലയെ കട്ട് പണ്ണ. ഉടനെ അണ്ണാമാരോടും എല്ലാവരോടും തലയെ കട്ട് പണി വിട്ടു. അതെല്ലാം കഴിഞ്ഞപ്പോൾ ജമദഗ്നിക്ക് കൊഞ്ചം കഴിഞ്ഞപ്പോൾ കോപമെല്ലാം ശമിച്ചത്. അപ്പോൾ ഞാൻ ചൊന്നത്ത അപ്പടിയേ പയ്യൻ കേട്ടാൻ ആൻഡ് അവനക്ക് അപ്പടി ഒരു ധൈര്യം, അതിൽ ரொம்ப സന്തോഷമായിട്ട് அந்த പരശുരാമൻ്റെ കേൾക്കറ, ഉനക്ക് എന്നെ വരം വേണം കേള് കേൾക്കറ. അപ്പോൾ പരശുരാമൻ ചൊല്ലിനോട് അമ്മാവും അണ്ണാമാരും എല്ലാം എഴുந்து വരണം, അവൾക്ക് ഇപ്പടി ഒരു കാര്യം നടന്നதுங்கிறതേ മനസ്സിൽ തെരിയപ്പെടാതെ തക്കം വരം കേട്ട. ത്വം ഗന്ധർവരാജേ മനാഗ് ആസക്താം കില മാതരം പ്രതി. ഗന്ധർവരാജാവാன ചിത്രരഥനില് ചിന്നൊരു സമയത്തേക്ക് ആകൃഷ്ടയാന അമ്മ രേണുകാവ് ക്രോധാകുലസ്യ പിതുഹു ആജ്ഞയാ, കോപത്തിനാല് ജ്വലിച്ചിരുന്ന அந்த അപ്പാவோട് കൽപ്പന അപ്പാ ചൊന്നത്തെ വെച്ചത് താതാജ്ഞാതിക സോദരൈ സമം ഇമാം ചിത്വാ. അപ്പാ ചൊന്നത്തെ വെച്ചത് സഹോദരന്മാരോടൊപ്പം അമ്മയോടും കഴുത്ത വെട്ടി അധ ശാന്താത് പിതുഹു, അതുക്കപ്പുറം കോപം ശാന്തമാന അപ്പാട്ട് തേഷാം ജീവനയോഗം വരം ആപിധ. அந்த അമ്മാവോടും സഹോദരങ്ങളോടും കോപം അവൾക്ക് ജീവൻ തിരുമ്പി കടക്കണங்கிற വരത്തെ സമ്പാദിച്ച് മാതാചതേ വരാൻ അതാത്. അപ്പടി അമ്മാവും അപ്പടി അമ്മാവോടും അപ്പാവോടും വരങ്ങൾ കടച്ചത് പരശുരാമനുക്ക്. ഇപ്പടിയാക്കും എന്തൊരു ശ്ലോകത്തിൽ ചൊല്ലാം. അടുത്ത ശ്ലോകത്തില് അഥാ ത്വം ഭൃഗോഹോ ഗിര, அதுக்கப்புறம் പരശുരാമൻ வந்து ഭൃഗു മഹർഷിയാക്കുമേ, ഭൃഗു കുലത്തിലല്ലോ പിറന്നിരിക്കാർ. അപ്പൊ அந்த ഭൃഗു മഹർഷി ചൊന്നത്തെ വെച്ചത് പിത്രാ മാതൃമുദേ സ്തവാഹൃത വിയദ്ധോനോഹോ നിജാത് ആശ്രമാത് പ്രസ്ഥായ. അപ്പാവോടും അമ്മാവോടും സന്തോഷத்துக்கு വേണ്ടി, പിത്രാ മാതൃ മുദേ അപ്പാവോടും അമ്മാവോടും സന്തോഷத்துக்கு വേണ്ടി കാമധേനുവ ആശ്രമத்துக்கு കൊണ്ടുവരാർ. அதுக்கப்புறம் അപ്പോൾ കാമധേനുവോട് പ്രത്യേകത എന്നാ, എന്നെന്നെ കേട്ടതോ അതെല്ലാം കാമധേനു കൊടുക്കും. ഇവ ഒരു കാട്ടിലെല്ലോ ഇരിക്ക ഋഷിയാർത്തെ അടിക്കടി യാഗങ്ങളെല്ലാം പണ്ണ വേണ്ടി വരും. എന്താ യാഗத்துக்கு വേണമെങ്കിற സാമാനെല്ലാം വേണം. അത് എന്നെ കേൾക്കരുതോ കാമധേനുട്ട് അതപ്പടിയെ കൊണ്ടുവന്ന് കൊടുക്കും. ചാപ്പാട് വേണം കേട്ടാൽ ചാപ്പാട് കൊടുക്കും. ഇന്ന ചാപ്പാട് ഒരു പ്രത്യേകം കേട്ടാനാ അത് കൊടുക്കും. വസ്ത്രം വേണം കേട്ടാൽ വസ്ത്രം കൊടുക്കും. അപ്പം എന്നെന്നെ കേൾക്കരുതോ അതെല്ലാം കാമധേനുട്ടേന്ത് കടയ്ക്കും. എന്താ കാമധേനുവ് രാമരാക്കും കൊണ്ടുവന്ന് അപ്പാക്കും അമ്മയ്ക്കും കൊടുക്കണം. அதுக்கப்புறம் ഹിമഗിരൗ ഗൗരീപതിം ആരാധ്യ, ഹിമാലയത്തിൽ പോയിട്ട് ഗൗരീപതിയാന പരമേശ്വരന് ആരാധന പണ്ണറാർ, തപസ് പണ്ണറാർ. തത് പരശും ലബ്ധ്വാ, அதுக்கப்புறம் ഒരു വെൺമഴു കൊടുക്കറാർ പരമശിവൻ. അതേം വാങ്ങിയത് തതുക്ത ധനുജച്ഛേദി മഹാസ്ത്രാധികം പ്രാപ്തഃ അഥ. അങ്ങേന്ത് വറവഴി ഒരു അസുരനെ നിഗ്രഹം പണി ദിവ്യാസ്ത്രമെല്ലാം വാങ്ങിയത് അകൃതവ്രണമുനി മിത്രം പ്രാപ്യ സ്വാശ്രമം ആഗമഃ. അകൃതവ്രണൻ ചൊല്ലിയിട്ട് ഒരു മഹർഷിയെ തന്നോട് ശിഷ്യനാ സമ്പാദിച്ചത് മിത്രം അകഞ്ഞിരിക്ക തന്നോട് ഫ്രണ്ടാക്കിയത് ആശ്രമத்துக்கு തിരുമ്പി വറാർ. അതായത് ഹിമാലയத்துக்கு പോയിട്ട് തിരുമ്പി ശിവനെ പ്രസാദിപ്പിച്ച് അസ്ത്രങ്ങളെല്ലാം വാങ്ങി അങ്ങനെ തിരുമ്പി വറ വഴിയിൽ ഒരു ബ്രാഹ്മണ ബാലൻ അവനെ ഒരു കടുവ ആക്രമണം പണ്ണத்துக்கு റെഡിയാ இருக்கு, இப்படி ചാടി മേലെ വിഴുന്നിருக்கு. ഉടനെ പരശുരാമൻ തന്നോട് അമ്പാല அந்த കടുവയെ കൊല്ലറാർ. அந்த ബാലൻ അന്നേലേന്ത് പരശുരാമനോട് ശിഷ്യനാக മിത്രமாக ഭവിച്ചാൻ. കടുവേലേന്ത് വ്രണം ഉണ്ടാകാത്തதுனால அந்த ബാലനുക്ക് അകൃതവ്രണൻ, ആകൃതവ്രണൻ ഇതാകും പേര് വന്നത്. ഇനി இதுக்கப்புறம் മഹാഭാരതത്തിൽ பார்த்தான்னா ഭീഷ്മർ വന്ന് അമ്പാവ കൊണ്ടുപോയിട്ട് അവൾ എനിക്ക് വേറൊരു ആളെ കല്യാണം പണിക്കണമെന്ന് நினைச்சிருந்து നിങ്ങൾ കൊണ്ടുവന്നത് ശരി, അമ്പ അംബാലിക അമ്പ അംബിക അംബാലിക മൂന്ന് പേരെയും കൂട്ടിന്ത് വരുവരെ ഭീഷ്മർ പോയിട്ട് തന്നോട് ഇവാൾക്ക് രണ്ടുപേർക്കും കല്യാണം പണി വയ്ക്കുക, ധൃതരാഷ്ട്രർക്കും പാണ്ഡുക്കും. അപ്പോൾ അതിൽ അമ്പ ചൊല്ലിയത് എനിക്ക് വേറെ ഒരു രാജാവ് കല്യാണം പണിக்கிறேன்னு ചൊല്ലിயிருக்கார் அப்படின்னு சொல்லுற സമയത്തിൽ ഇവരിരിക്കെ ശരി നീ പൊയ്ക്കോ അവരുടെ പൊയ്ക്കോ ഇല്ലിട്ട് അങ്ങ് കൊണ്ടുവിടുക, അവർ നാനേ എത്തുக்க മാട്ടേന്ന് ചൊല്ലു, നീ ഒരാൾ പിടിച്ചെന്തു എനക്കും നാനേ എത്തുக்க മാട്ടേന്ന് ചൊല്ലു. അപ്പോൾ അമ്പായിലോ നീ ഭീഷ്മർ തന്നെ എന്നെ കല്യാണം പണിക്കണം ചൊല്ലു. ഭീഷ്മരിൽ ഞാൻ നിത്യബ്രഹ്മചാരിയേക്കും ഞാൻ കല്യാണം പണിക്കാൻ മുടിയാതെ ഞാൻ ശപഥം പണിയിരിക്കാൻ அப்படின்னு ചൊല്ലു. அப்படியே അമ്പ കാട്ടുക്ക് പോയിடுறான். അപ്പം അതിൽ இந்த അകൃതവ്രണனுக்கு ரொம்ப കോപമുണ്ട് ഭീഷ്മരുടെ. ഇപ്പോൾ പരശുരാമനെ നിറയെ വാട്ടി ചൊല്ലുവാർ ഭീഷ്മരെ പോയി യുദ്ധം പണ്ണുന്നെല്ലാം ചൊല്ലി. அதுக்கப்புறம் കുരുക്ഷേത്ര യുദ്ധം നടക്കുന്ന സമയത്തിൽ കൗരവപക്ഷത്തില് ആയിരുന്നു യുയുത്സു. യുയുത്സു വന്ന് അല്ല, കൗരവപക്ഷത്തിലുള്ള യുയുത്സു പാണ്ഡവ കൂടെ വന്നുവിടുക. அந்த யுயுத்சுக்கு சாரதியாக இந்த அகிருதவ்ரணன் போயிருக்கார். கடைசியில் அந்த ഭീഷ്മർ മുക്തിയാഹാര സമയത്തിൽ അങ്ങ് இந்த അകൃതവ്രണർ കൂടി നിറയെ മുനിമാരെല്ലാം പോവാ. അങ്ങ് എന്താ അകൃതവ്രണർ കൂടി പോയിരിപ്പരുല്ലി ചൊല്ലുക. അതൊക്കെ അകൃതവ്രണൻ. ഹരേ കൃഷ്ണ.